Hey guys, welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും അതേപോലെ ഫുൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യാനും മറക്കല്ലേ. ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഡെയിലി ഞാൻ ഉദ്ദേശിക്കും ഗൈസ്. എങ്ങനെയൊക്കെ എല്ലാ ഇൻട്രോ എടുക്കുമ്പോഴും ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഞാൻ ഡെയിലി ഇങ്ങനെ ആലോചിക്കും. പക്ഷേ ആ സമയത്ത് ഇത് പറയാൻ പറ്റില്ല. ഞാൻ ഈ ഈ പറഞ്ഞ മൂന്ന് പ്രാവശ്യം ഷോർട്സ് ഒരു കട്ടെടുത്തിട്ടാണ് ഇത് തന്നെ കിട്ടിയത്. എനിക്ക് എനിക്ക് കിട്ടണില്ല സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാനൊന്നും എനിക്ക് പറ്റണില്ല. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ, ഇന്നലെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സന്തോഷമുള്ള വാർത്ത ഉണ്ട്. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചു എൻ്റെ അടുത്ത്, നീ ടെൻഷനാക്കല്ല, കാര്യം പറ കാര്യം പറ. ചിലർക്കൊക്കെ ഏകദേശം കത്തിണ്ട്, അവരവിടെ കമൻറ്റ് വിട്ടിട്ടുണ്ട് അതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കാര്യം പറഞ്ഞുതരാം. ഞാൻ ഞങ്ങളന്ന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഷജിത ഷാജിൻ്റെ പേരിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു പാലക്കാട്. നമ്മൾ മങ്കര കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് നമ്മുടെ സ്റ്റേഷൻ പരിധി വരുന്ന മങ്കരയാണ് വരുന്നത്. അപ്പോൾ മങ്കര കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഓൾറെഡി ഇവിടെ ഇത്രയും കേസായി, ഇനി നിങ്ങളൊരു പണി പാലക്കാട് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാലക്കാട് എസ് പി ഓഫീസിൽ പോയിട്ടാണ് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കംപ്ലയിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാവരും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മളിങ്ങോട്ട് പോന്നു. അവർ പറഞ്ഞു ഇനി വിളിപ്പിക്കും, നിങ്ങളുടെ സ്റ്റേഷൻ പരിധി ഏതാ വരുന്നത് വെച്ചാൽ അവിടേക്ക് വിളിപ്പിക്കും. എന്താ വെച്ചാൽ ഞങ്ങൾ കൊടുത്തത് നാല് പേര് കൂടി കൊടുത്തത്. അപ്പോൾ നാല് പേര് കൊടുത്തതിൽ രണ്ട് പേരിൻ്റെ ഒറ്റപ്പാലം പരിധി, രണ്ട് പേരിൻ്റെ മങ്കര പരിധി, അങ്ങനെയാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്കൊക്കെ കോള് വരണം. അപ്പോൾ കൊടുത്തിട്ട് കുറച്ച് ഒരു മാസത്തിൻ്റെ അടുത്തൊക്കെ ആയി. അപ്പോൾ ഈ ഒരാഴ്ച മുന്നേ, ഒരാഴ്ച അല്ല രണ്ട് മൂന്ന് ദിവസം മുന്നേ കോള് വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു കൂട്ടുകാരന് കോള് വന്നു. അപ്പോൾ അവനെ വിളിച്ചിട്ട് ഇങ്ങനെ ആവശ്യം, അവൻ ഇവിടെ ഇല്ല, അപ്പോൾ അവൻ വേറെ വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി പുറത്താണ്. അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞു, അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയി നോക്കുക പറഞ്ഞു. അപ്പോൾ എന്നെ ഇന്നലെ ഇന്നലെ ഒരു ആ നാല് മണി ആ ഉച്ച നാല് ആ ഒരു ടൈമിൽ എന്നെ ഇങ്ങനെ കോള് വിളിച്ചു. ഇങ്ങനെ സിനാനല്ലേ ചോദിച്ചു. അതേ പറഞ്ഞു മങ്കര സ്റ്റേഷനിൽ അങ്ങനെ സ്റ്റേഷനിലേക്ക് എത്തണം, അന്ന് നിങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിൻ്റെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ചെക്കന്മാരെ വിളിച്ചിട്ടാ പോവാ എന്ന് പറഞ്ഞിട്ട് എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ എനിക്ക് അതിൻ്റെ ഇടയിൽ ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞിട്ട് സമയം നോക്കിയപ്പോൾ ആറ് മണി. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു ആറ് മണി ഇത്രയും ടൈമായില്ലേ, നീ ഒരു നീ അവിടെ എത്തിയിട്ടുണ്ടോ ചോദിച്ചു എൻ്റെ അടുത്ത് ആദ്യം. അപ്പോൾ അല്ല സാറേ, ഞാൻ വാണിയംകുളത്താണ്, ഞാൻ അതാ വരാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്, ഇത് അപ്പം ഇറങ്ങും പറഞ്ഞു. സാറ് പറഞ്ഞു ഒരു കുഴപ്പമില്ല, നീ ഒരു പണി നാളെ മറ്റന്നായിട്ട് ഞാൻ വിളിക്കാം, അപ്പം നീ അങ്ങോട്ട് എത്തിയാൽ മതി, അതുവരെ കുഴപ്പമൊന്നുമില്ല, നീ നാളെ മറ്റന്നാൾ എത്തിയാൽ മതി പറഞ്ഞു. സാറ് വിളിക്കാം, വൈകുന്നേരത്ത് വിളിക്കാം, അപ്പം നീ അങ്ങോട്ട് വന്നാൽ മതി എന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ ഞങ്ങൾ പോവും. വീഡിയോസും കാര്യങ്ങളും നിർത്തിയെന്നുള്ളൂ. പിന്നെ കുറേ പേര് പറഞ്ഞു ഇനി അതിലേക്ക് നിൽക്കണ്ടാട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിയമം നമ്മൾ കേസ് പിൻവലിക്കാൻ കാര്യമൊന്നും നിന്നിട്ടില്ല, പിൻവലിക്കൂല. അത് അങ്ങനെ തന്നെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ നമ്മൾ പോവും. നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിർത്തിയെന്നുള്ളൂ. പക്ഷേ കേസും കാര്യങ്ങളും എന്നും അത് അങ്ങനെ തന്നെ ഉണ്ടാവും. എൻ്റെ പേരിൽ പീഡനത്തിനടക്കം കേസ് കൊടുത്തല്ലേ, പീഡന കേസടക്കം പറഞ്ഞിട്ട് എൻ്റെ പേരിൽ കേസ് കൊടുത്താണ്. അപ്പോൾ എന്തായാലും നമ്മൾ കേസ് കൊടുത്ത് സ്ട്രോങ് ആവില്ലെന്ന് നമുക്ക് നോക്കാമല്ലോ. ഏഹ് അപ്പോൾ എന്തായാലും അതിന് അതാണ് ഇന്നലെ പറയാണ്ട് പറഞ്ഞത്. പക്ഷേ ഇന്നലെ അപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ വിളിക്കും, അല്ലെങ്കിൽ നാളെ വിളിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നോ നാളെയായിട്ട് പോകണം. വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഞാൻ അവിടെ എത്തും. അപ്പോൾ പോയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഇത് ഇങ്ങോട്ട് എന്തായാലും ഞാൻ പറയണ്ട്. എന്താ മട്ടൻ നോക്കട്ടെ, മട്ടൻ നോക്കിയിട്ട് ഞാൻ എന്തായാലും ഇങ്ങോട്ട് പറയാം. ഫുള്ളായിട്ട് വീഡിയോ ചെയ്യാം. പിന്നെ ഇന്നലെ എന്തോ കമൻറ്റ് വന്നത്, ആ പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു വോയിസ് ഉണ്ടാവും. ഈ മയിൽ കരയുന്നതിൻ്റെയും അതേപോലെ കിളികൾ കരയുന്നതിൻ്റെ ഒക്കെ വോയിസ് ഉണ്ട്. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ ഓവർ വോയിസ് വരുന്നുണ്ട്. പിന്നെ മയിൽ കരയും. നമ്മൾ ഞാൻ ഇപ്പോൾ ഇരിക്കണത് ബാക്കത്തെ എൻ്റെ വീടിൻ്റെ ബാക്കത്തെ വീട്ടിലാണ് വീഡിയോ എടുക്കാതിരിക്കുന്നത്. അപ്പോൾ ഈ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ തൊടിയുണ്ട്. പിന്നെ മയിലിൻ്റെ കരച്ചിൽ പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാൻ കുറേ പേര് അത് പറ്റിയതല്ലേ, നമ്മളവിടെ പോകുമ്പോഴേക്കും അതൊക്കെ എത്തേണ്ടവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ആ വീഡിയോ എടുക്കാത്തത്. പിന്നെ പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇന്നും വർക്കില്ല. രാവിലെ നീച്ചപ്പോൾ ജോതി മഴ, പത്തര പതിനൊന്ന് മണി എപ്പോഴും മഴ നിന്ന് ചെറുതായിട്ട് നിന്നിട്ടുള്ളൂ. നല്ല മഴക്കാറുണ്ട്, പോകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു രാവിലെ മൊത്തം മഴ. ഇന്നിപ്പോൾ വർക്ക് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. അപ്പോൾ രാവിലത്തെ ഈ മഴയും കാര്യങ്ങളും, പിന്നെ ചെക്കന്മാർക്ക് ഞാൻ എൻ്റെ കൂടെ വരുന്ന രണ്ട് പയ്യന്മാർക്ക് വേറെ വർക്കുണ്ട് പറഞ്ഞു. അപ്പോൾ അവന്മാർ അങ്ങോട്ടും പോയിക്കുക. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ കിടന്ന് തിരിയേണ്ടി വരും. ഒരു സാധനം എടുത്തു തരാൻ പോലും ഒരാളും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായില്ലേ ലീവായിട്ട്. അപ്പോൾ എൻ്റെ വർക്കായത് കൊണ്ട് അവന്മാരെ വർക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന്മാരെ ഒരു പണി ചെയ്തു, നിങ്ങൾ വേറെ വർക്കിന് പോയിക്കോ, ഞാൻ വേറെ വർക്ക് സെറ്റ് ചെയ്ത് തരാം. അതുകൊണ്ട് അവന്മാരെ രണ്ടുപേരിനെയും വേറെ സൈറ്റിലേക്ക് വിട്ടാക്കി. അപ്പം ഞാൻ വീട്ടിലാണ്, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അവന്മാർ അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവന്മാരെ ഞാൻ വേറെ രണ്ട് സൈറ്റിലേക്ക് വിട്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ എന്തായാലും നാളെ എന്തായാലും പോകണം. ഇത്രയും ദിവസം ലീവായതല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവിടുന്ന് വിളിച്ച് അങ്ങോട്ടും വരണം. അപ്പോൾ എന്തായാലും ഇനി വേറെ രണ്ടോ ഒരു വർക്ക് തുടങ്ങാണ്ട്, ഒറ്റപ്പാലത്ത് തന്നെ വേറൊരു വർക്ക് തുടങ്ങാണ്ട്, സ്റ്റാൻഡിനുള്ളിൽ വേറൊരു വർക്ക് തുടങ്ങാണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ mobile shop service centre open ആവുന്നുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ വീഡിയോ എന്തായാലും ഇടാം. മൊബൈലിലെ സർവീസ് സെൻറ്റർ ഓപ്പൺ ആവുന്നുണ്ട്. അത്യാവശ്യം സെയിൽസും ഉണ്ട് സർവീസും ഉണ്ട്. സെയിൽസ് ഹൈവേയിൽ തന്നെയാണ്, പക്ഷേ സർവീസ് ഉള്ളിലേക്കാക്കിയിട്ട് നമ്മൾ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എന്തായാലും ആഡ് ചെയ്യാം. ഞാൻ ഒരിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ ഫുള്ള് കമൻറ്റ് വന്നു, നീ ഇപ്പം തന്നെ പ്രൊമോഷൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കമൻറ്റ് വന്നപ്പോഴാണ് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. കുറേ കമൻറ്റ് വന്നു, ഇത്ര വലിയ വ്ളോഗറായോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ അന്നേ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തി. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ എന്താ ഞാനതൊരു പ്രൊമോഷൻ വർക്കിന് വേണ്ടി ഇട്ടതൊന്നല്ല, ഞാൻ ജസ്റ്റ് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഷോപ്പാണ്. അപ്പോൾ അവനിക്കൊരു സപ്പോർട്ടായിക്കോട്ടെ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ അതെടുത്തിട്ട് ഞാൻ ചുമ്മാ അതിലൊന്ന് പോസ്റ്റ് ചെയ്തു. ഇട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് കമൻറ്റ് വന്നു, നീ വലിയ വ്ളോഗറായോ, ഒരു കളിയാക്കി. അപ്പോൾ ഞാനത് വേഗം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ആ ഒരു വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോസ് എന്തായാലും ആഡ് ചെയ്യാം. പിന്നെ ഷോപ്പിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ആഡ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇതൊക്കെ തന്നെ പറയാനുള്ളത് ഗൈസ്. പിന്നെ ബാക്കി ഉമ്മ വന്നിട്ട് കാണാം ഗൈസ്. ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മയുടെ പേര് ഉമ്മ എൻ്റെ പേര് ഗൈസ്. ഒരു കാര്യം പറയട്ടാ പറയട്ടാ എന്താ പറയണ നോക്കട്ടെ. ഉമ്മ ഇങ്ങോട്ട് വരീന്ന്.
ഇങ്ങനെ ചായ വെക്കാർന്ന്.
ചായ വേണം, ചായ വേണ്ടെന്നല്ല, ഒരു കാര്യം പറഞ്ഞിട്ട് പോയിക്കോളൂ. എന്നിട്ട് പോയി ചായ വെച്ചോളി. നിങ്ങൾ വരുന്നുണ്ട് ഞങ്ങള്, ഞാൻ ഇപ്പൊ പോവും.
ഏ
നിങ്ങളെ പണിക്ക് വിട്ടാക്കരുതെന്ന് എല്ലാരും പറയണു.
ഉം.
പണിക്കൊക്കെ നിർത്തണ്ടേ നമുക്ക്?
ആ നിർത്തണം.
എപ്പോ എല്ലാരും നിർത്താൻ പറയും, നിങ്ങളടുത്ത് പണിക്ക് പോണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അമ്മ കാണിച്ചെന്നാണ് ഇപ്പോൾ. അപ്പം അതിനെ മുകളിലോട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞു. പൊന്തയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പോയിട്ട് മുകളിലോട്ട് എടുത്തേക്കണം. പോയി നോക്കട്ടെ, എന്താ അവസ്ഥ അറിയില്ല. കാടാട്ടോ ഇവിടെയൊക്കെ. ഇവിടെ എവിടെ ആയിട്ടുണ്ടായിരിക്കണം. എവിടെയാണ്? ഇവിടെയൊക്കെ ഫുള്ള് പൊന്തയാണല്ലോ കുറച്ചോനെ. ആ ഐസ് ഐസ് ഇതാട്ടോ കുമ്പളങ്ങ. എവിടെ? ഇതെവിടെ കുമ്പളങ്ങ ഉണ്ട് അതിൻ്റെ. അപ്പോൾ ഇതിനെ മുകളിലോട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനിപ്പോൾ എങ്ങനെ മുകളിലേക്ക് പൊട്ടുവോ? ഒരു കവർ തരി.
അല്ല, അത് തൊടാൻ പാടില്ല മോനെ. തൊട്ടാ പൂട്ടാ, തൊടാൻ
ഇല്ല,
കവറാ.
ആ
അത് തൊടാൻ പാടില്ലേ?
തൊടണ്ട പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് എങ്ങനെ മുകളിലേക്ക് വെക്കുക? ഒരു കവർ തരും, കവറിലിട്ടിട്ട് ഇതിനൊന്ന് മുകളിലേക്ക് വെക്കട്ടെ കേട്ടോ. ഒരെണ്ണം തന്നെ ഉള്ളൂ.
നോക്കിയേ, നോക്കി, കവർ വെച്ചില്ലേ?
അപ്പോൾ അവിടെ ഇതിനിടയിൽ കൂടെ പോയിട്ടുണ്ട് വള്ളി. പക്ഷേ ഇതിപ്പോൾ പയ്യൊക്കെ ഉണ്ടോ? ഈ പയ്യ് ഇടങ്ങേറാക്കും ഇപ്പോൾ കണ്ടോ. അതിപ്പോൾ ഒക്കെ കടിച്ച് മുറിച്ച് തിന്നും തോന്നണു. ഐസ് ഇതിനിടയിൽ കൂടെ ഇട്ടായി വള്ളി പോയിക്കണേ. അപ്പോൾ ഞാൻ അതിനൊന്ന് ക്ലിയർ ചെയ്തിട്ട് വരാം.
ഇങ്ങനെ ആക്കണം.
ശരി, ഞാൻ മോളിക്ക് വെക്കാം.
അത് വേണ്ട, പൊട്ടി മോനെ.
കവർ ഇതെടുത്തിട്ട് മോളിക്ക് കെട്ടി പൊട്ടിയൊന്നും പോയില്ല. ഈ ഇതിലേക്ക് എവിടേക്കും വെച്ചാൽ പോരെ, വീഴണ്ട അതിൻ്റെ ഇടയിൽ കൂടെ.
എനിക്ക് തിന്നണ്ട. എന്നാ രണ്ടെണ്ണം
ആ അതാ മഴ കൊടുത്തിട്ട് അത് മേടണു. അത് മേടിച്ചേക്ക്.
മറ്റേ എവിടെ?
ഏത്?
ഇവിടെ എവിടെ ഒന്നുണ്ട്.
എവിടെ എവിടെ
ഇവിടെ ഇവിടെ അതാ കുമ്പളം.
എവിടെ?
അവിടെ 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 കുമ്പളങ്ങ ഉണ്ട്.
ഇവിടെ ഒന്നുമില്ല. എവിടെ
അതാ അപ്പുറത്ത് ഞാൻ കണ്ടു. ചെറുതാണേ.
എവിടെ എവിടെ?
അതാ അതാ അവിടെ നോക്ക്, കാണില്ല.
ആ അതാ ഐസ് അവിടെ ചെറുതൊന്നും ഇട്ടാ കുഞ്ഞേത് പാമ്പൊന്നുമില്ല.
പാമ്പുണ്ടോ നോക്ക്, പാമ്പുണ്ടാ. ഒന്നുകൂടി കളിക്ക്. ആ ശരി ഉണ്ണി, അത് ഈ വള്ളി മെല്ലെ നമ്മുടെ ഇങ്ങോട്ട് പെരേക്ക് തിരിച്ചുവിട്. അല്ലെ ഇങ്ങോട്ട്, അല്ലെ മെല്ലെ ഇങ്ങോട്ട് തിരിക്കുക, അല്ലെ ഇങ്ങോട്ട്
എങ്ങട് എങ്ങട് രണ്ടവിടേക്ക് ഏതെങ്കിലും ഒന്നടയ്ക്ക് പറയേ.
ഇങ്ങോട്ട് തിരിച്ചാ പയ്യനെ അങ്ങോട്ട് ആട്ടിവിട്. പയ്യ
പയ്യ തിന്ന പയ്യനെയും കൊല്ലിഞ്ഞ്. ഓ പയ്യ ഓ
ഇതാ പൂവൊന്നും പെയ്തരുത്, നീ തൊടണ്ടല്ലെങ്കിൽ പുഴു വന്നാ അത് പുറു
ഇല്ല, പുഴു വന്ന മുറിയോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
പുഴു വന്നാ പിന്നെ പുഴു വന്നാ നമുക്ക് അങ്ങനെ കിട്ടുന്നു.
ഏ എന്നാ ഒരു മിനിറ്റ് ഫിക്സ് ആക്കി. ആ ഇതിനെ അതിനെ അവിടെയും ഫിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ രണ്ടും രണ്ടവിടെ ഫിക്സ് ആക്കി. രണ്ട് പൈക്കൾ വള്ളി അങ്ങോട്ട് മോളിക്ക് വെച്ചിട്ടുണ്ട്. ആ അതിന് മോളിക്ക് വെച്ചിട്ടുണ്ട് ഐസ്. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞു കഴിഞ്ഞ് കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണമെങ്കിൽ റോഡിൽ പോകാൻ. അപ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം ഐസ്. ഞാൻ അതേ പോകണില്ല, അതേ പോവാം. എളുപ്പവഴിയുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഫുള്ള് ഈ തൊടി വെട്ടിയതിൻ്റെ ശേഷം മര ഇത് ഫുള്ള് റബ്ബറായിരുന്നു. വെട്ടിയതിൻ്റെ ശേഷം ഇപ്പം ഇങ്ങനെയാണ് ഇവിടെ. ഇതുണ്ടോ, ഇതിനെ ചാടാം, എളുപ്പവഴി ചാടട്ടെ.